ഉദ്യോഗാർത്ഥികൾ തിരഞ്ഞെടുക്കുന്ന അപ്പോയിന്റ്മെന്റ് കമ്മിറ്റിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തുന്നതിനെതിരെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ അഭിപ്രായപ്പെട്ടു. എക്സിക്യൂട്ടീവ് നിയമനത്തിൽ ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തുന്നത് ജനാധിപത്യത്തിനെതിരാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. CBI ഡയറക്ടറുടെ തെരഞ്ഞെടുപ്പിൽ ചീഫ് ജസ്റ്റിസ് എങ്ങനെ പങ്കെടുക്കുമെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ചോദിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഏതൊരു സാഹചര്യത്തിലാണ് ഉപരാഷ്ട്രപതി ഇങ്ങനൊരു കമന്റ് പറഞ്ഞത്?
SKN ഭോപ്പാലിൽ നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയിലെ ഒരു പരിപാടിക്കിടെയാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഇത്തരത്തിൽ പ്രത്യേകിച്ച് CBI ഡയറക്ടറുടെ നിയമനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ ഈ CBI ഡയറക്ടറെ തെരഞ്ഞെടുക്കുന്ന അപ്പോയിന്റ്മെന്റ് കമ്മിറ്റിയിൽ ഉള്ളത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഒപ്പം തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരാണ്. എന്നാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു സമിതിയുടെ അംഗമായി മാറുക എന്നും CBI ഡയറക്ടറെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ അദ്ദേഹത്തിന് എന്താണ് പങ്ക് എന്നുമുള്ള ചോദ്യമാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഉന്നയിച്ചിരിക്കുന്നത്. CBI ഡയറക്ടറുടെ തെരഞ്ഞെടുപ്പിൽ ചീഫ് ജസ്റ്റിസ് എങ്ങനെ പങ്കെടുക്കും, അതിന് എന്തെങ്കിലും നിയമപരമായ സാധ്യതയോ ന്യായീകരണമോ ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എക്സിക്യൂട്ടീവ് നിയമനങ്ങളിൽ ചീഫ് ജസ്റ്റിസിന്റെ ഉൾപ്പെടുത്തുന്നത് ജനാധിപത്യത്തിനെതിരാണ് എന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് ഇത്തരത്തിൽ CBI ഡയറക്ടറെ ഉൾപ്പെടെ തെരഞ്ഞെടുക്കേണ്ടത് എന്നുമാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഇക്കാര്യത്തിൽ ഒപ്പം തന്നെ ഈ വിഷയം പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ ഈ സമിതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ് എന്ന അഭിപ്രായവും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുഡീഷ്യറിയുടെ എക്സിക്യൂട്ടീവ് ഭരണം പതിവായിരിക്കുകയാണ് എന്നും എക്സിക്യൂട്ടീവ് ഭരണം ഔട്ട്സോഴ്സ് ചെയ്താൽ അത് ഉത്തരവാദിത്വം നടപ്പാക്കാൻ കഴിയാതെ വരും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. SKN.